Hello, welcome to my YouTube channel. ഇന്ന് നമുക്ക് പെൺപടയെ കാണാൻ പോയാലോ? എന്താണെന്നല്ലേ അത്, ഞങ്ങളുടെ കുടുംബത്ത് പെൺകുട്ടികൾ കൂടുതലാണ് കേട്ടോ. അതായത് ഒരുപാട് പെൺകുട്ടികൾക്ക് കൂടി ഒരേ ഒരാണ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം ഇപ്പം കാണാൻ മുഖത്ത് കണ്ട ടട്ടാണേ ടട്ട അതാണ് പാടിക്കൊണ്ടിരുന്നത്. അതേ ഫ്രണ്ടിൽ പോകുന്ന സ്കൂട്ടി കണ്ടോ, അതെൻ്റെ ചേച്ചിയും ഭർത്താവുമാണ്. അവർക്ക് രണ്ട് പെൺകുട്ടികളും ഒരു മോനുമാണ്. ദേ ഇതാണ് വാവ. ആൾ ഉറങ്ങിപ്പോയി, കയ്യിലെടുത്തപ്പോൾ വണ്ടിയിൽ വെച്ച് ഉറങ്ങിപ്പോയി. അങ്ങനെ അവനെ ഞാനെടുത്തു. ചേച്ചി രണ്ട് പിള്ളേരെയും കൊണ്ട് ചേച്ചി ചേട്ടനും ഫ്രണ്ടിൽ പോകുന്നു. എൻ്റെ വാവ ദാ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ദേ ഇവിടെ നോക്കിയാൽ കാണാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്നുള്ള ബഹളം ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എൻ്റെ ചേട്ടൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാവരും ഞാൻ കാണുന്നതാണ്. അവളെ കുറേ നാളായി കണ്ടിട്ട്. അങ്ങനെ അവളെ കാണാമെന്ന് പറഞ്ഞ് ചേച്ചി വിളിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയതാണ്. കണ്ടോ, ആ നിൽക്കുന്നതിൽ ആ ഒരു കുട്ടനൊഴിച്ച് ബാക്കി എല്ലാ കുട്ടികളാണ്, അതായത് പെൺകുട്ടികളാണ്. കണ്ടോ എത്രണ്ണം നോക്കൂ, 1 2 3 4 5 6, ആറെണ്ണം. ഇനിയുമുണ്ട്, രണ്ടെണ്ണവും കൂടി, രണ്ടല്ല മൂന്നെണ്ണവും കൂടി ഇനിയും ഉണ്ട് കേട്ടോ. അവർ വന്നിട്ടില്ല. എല്ലാവരും കൂടി തകൃതിയായിട്ട് കളിക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് തമാശയൊക്കെ പറഞ്ഞ് സമയം പോയതേ അറിഞ്ഞില്ല. ഞങ്ങൾ പോയി ഒരു മണിക്കൂറിനകത്ത് ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ അതിൽ രണ്ടെണ്ണം ഞങ്ങളെ കൂടെ അങ്ങ് വീട്ടിൽ പോന്നു. മീൻകുട്ടി മണിക്കുട്ടി ചേച്ചി രണ്ട് മക്കൾ, അവർ രണ്ടുപേരും ഞങ്ങളെ കൂടെ അങ്ങ് പോന്നു. അങ്ങനെ അതേ വാവുട്ടിക്ക് പിന്നെ ഇതിൽ പരം സന്തോഷമില്ലല്ലോ. അങ്ങനെ അവരായിട്ടതായി കളിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബായ്.